എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഒരു സൂപ്പർ ടേസ്റ്റി പിസ്സയുടെ വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. ഈ പിസ്സ ഉണ്ടാക്കാൻ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പിസ്സയായിരിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നേക്കാളും വലിയ വില കൊടുത്ത് വാങ്ങി കഴിക്കുന്നതിനേക്കാളും നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പിന്നെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതിനാകെ ഒരു 6 പീസ് ബ്രെഡ് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു 3 മുട്ട, അതിനകത്തേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യമായ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുത്താൽ മതി കേട്ടോ. കുറേ വേണം, നമ്മൾ കുറേ ആൾക്കാരുടെ അനുസരിച്ചിട്ടാണ് നമ്മൾ പിസ്സ ബ്രെഡൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഒരു 3-6 പേർക്കൊക്കെ കഴിക്കാനായിട്ട് ഒരു 6 പീസ് ബ്രെഡ് മതി, 3 മുട്ടയും മതി. അത് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രെഡിൻ്റെയും മുട്ടയുടെയും ഒക്കെ അളവ് കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ട ഒരു ഗ്ലാസ് ചെറിയൊരു ഗ്ലാസ് പാൽ കേട്ടോ. തിളപ്പിച്ചാറിയ പാലായാലും മതി, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തണുത്ത പാലായാലും കുഴപ്പമില്ല. ഇത്രയും ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഉടച്ച് അങ്ങനെ വളരെയധികം പിന്നെ സോഫ്റ്റായിട്ട് ഉടയ്ക്കൊന്നും വേണ്ട. എല്ലാം കൂടി കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളതൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു കാര്യം, ഈ പാന് നമ്മൾക്ക് പാകമുള്ള പാനായിരിക്കണം. നമ്മൾ ഉണ്ടാക്കിയ പിസ്സേൻ്റെ പിന്നെ കൂട്ട് സെറ്റാക്കി എടുക്കാൻ പാകത്തിന്. എൻ്റെ ഒരു പാന് കുറച്ച് വലുതാണ്, എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലാവുമ്പോൾ അത്രയ്ക്ക് സെറ്റാവില്ലെങ്കിലും ഞാൻ ഇതിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാൻ കറക്റ്റ് പാകമുള്ളതും കുഴിയുള്ള പാനുമായിരിക്കണം വേണ്ടത്. അപ്പം നമുക്കുള്ളത് വെച്ചിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പാനിലേക്ക് നമ്മൾ ഈ പിന്നെ കൂട്ട് എല്ലാം കൂടെ സെറ്റാക്കി നമ്മൾ ഒരു 10 മിനിറ്റ് നേരം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വേണം, പെട്ടെന്ന് കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അതാ എന്നിട്ട് നമ്മളത് മറിച്ചിടുക. അത് നമ്മൾ മറിച്ചിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് മേലെ വെച്ചിട്ട് തിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് മറിഞ്ഞെടുക്കാൻ കിട്ടും, പൊട്ടിയൊന്നും പോകാതെ. പിന്നെ അതിനെ മേലേക്ക് നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ട് നമ്മൾ മേലെ പിന്നെ കുറച്ച് പിന്നെ ഇത് സോസ്, ടൊമാറ്റോ സോസ് പിന്നെ തേച്ച് കൊടുക്കണം. കുറച്ചധികമായിപ്പോയി ഞാൻ തേച്ചത് കേട്ടോ, തനിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഈ അധികം വന്നതൊക്കെ. പിന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് മൊസല്ല പിന്നെ ചീസാണ് വേണ്ടത്. എൻ്റെ അടുത്ത് അതില്ല, സാധാ ചീസായിരുന്നു. അപ്പോൾ ആ ചീസ് നമ്മൾ നന്നായിട്ട് പിന്നെ നന്നായിട്ട് ചീസ് ഇട്ടാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ പ്രധാനം ചീസാണല്ലോ. പിന്നെ നമ്മൾ ക്യാപ്സിക്കം, പിന്നെ തക്കാളി, സവാള, പിന്നെ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട എല്ലാം നമുക്കിതിൻ്റെ പുറത്ത് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ചെറി ഇതൊക്കെ വെക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇതൊരു 3 തരം ക്യാപ്സിക്കം ഉണ്ട്, അത് മാത്രമേ ഇതിനകത്ത് വെക്കുന്നുള്ളൂ. എൻ്റെ അടുത്തുള്ളത് വെച്ചിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത് കേട്ടോ.
എല്ലാം വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് പിന്നെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് എരിവൊക്കെ ഈ മുട്ടയാണല്ലോ, അപ്പോൾ അത് എരിവിന് കുറച്ച് പിന്നെ ചുമന്ന മുളകില്ലേ, വറ്റൽ മുളക്, അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പിന്നെ ചീസും കൂടി മേലെ വിതറി കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ടതൊന്ന് പ്രസ് ചെയ്ത് അത് കയ്യിൽ ചേർന്നിരിക്കുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണത്. 5 മിനിറ്റ് അടച്ച് വെച്ചതിൻ്റെ ശേഷം എടുത്ത പിസയാണിത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. അടുത്ത വീഡിയോ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.